നമസ്കാരം. ഏഷ്യാനെറ്റിൽ TRP റേറ്റിംഗിൽ നിൽക്കുന്ന ആറാം സ്ഥാനം വരെയുള്ള സീരിയലുകളിലെ നായകന്മാരുടെ കഥാപാത്രങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലെ നിങ്ങളുടെ പ്രിയ കഥാപാത്രം അല്ലെങ്കിൽ നടനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഒന്ന്, ചെമ്പനീർ പൂവ് സീരിയലിൽ സച്ചി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് നമ്മുടെ അരുൺ നായരാണ്. താരത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പഴയകാല ദിലീപ് പടങ്ങളൊക്കെ കണ്ട എങ്ങനെ ഉണ്ടായിരിക്കും, അതുപോലെയാണ് എനിക്ക് സച്ചിയെ ഈ ഒരു സീരിയലിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. പല സിറ്റുവേഷനും, ഇപ്പോൾ കോമഡി ആയാലും അല്ലെങ്കിൽ ഇമോഷണൽ ആയാലും അല്ലെങ്കിൽ സീരിയസ് ആയിട്ടാണെങ്കിലും നല്ല മനോഹരമായിട്ട് അഭിനയിക്കാൻ നമ്മുടെ അരുൺ നായറിന് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളൊക്കെ വളരെ രസമാണ് ചെമ്പനീർ പൂവിൻ്റെ. നമുക്ക് എപ്പോഴും എൻ്റർടൈൻമെൻ്റായിട്ട് ചിരിച്ചുകൊണ്ട് കാണാൻ പറ്റുന്ന രംഗങ്ങളാണ് ഇപ്പോൾ ചെമ്പനീർ പൂവിലുള്ളത്. പവിത്രം സീരിയലിൽ വിക്രം എന്ന നായക വേഷം ചെയ്യുന്നത് ശ്രീകാന്ത് ശശികുമാർ എന്ന നടനാണ്. ശ്രീകാന്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, ബ്രില്യൻ്റ്. എന്ത് മനോഹരമായിട്ടാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. അദ്ദേഹം ഒരു അഭിനയം പഠിച്ച ഒരു നടനാണ്. ഇമോഷണൽ ആയാലും അല്ലെങ്കിൽ സീരിയസ് ആണെങ്കിലും വളരെ രസമായിട്ടാണ് അഭിനയിക്കുന്നത്. അത് എനിക്ക് പേഴ്സണലി എനിക്ക് നമ്മുടെ സീരിയൽ ഇൻഡസ്ട്രിയിൽ ഇഷ്ടപ്പെട്ടൊരു നടൻ ശ്രീകാന്താണ് ഇതുവരെ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അഭിനയം തന്നെയാണ് അതിനുള്ളൊരു കാരണവും. ഇഷ്ടം മാത്രം എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന റെയ്ജൻ രാജൻ. റെയ്ജൻ രാജന് നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു നടനാണ്. മഹേഷ് എന്നൊരു ക്യാരക്ടറാണ് ഇഷ്ടം മാത്രം എന്ന പരമ്പരയിൽ അദ്ദേഹം അഭിനയിക്കുന്നത്. എനിക്ക് തോന്നുന്നു റെയ്ജൻ രാജ് ഇതിന് മുൻപ് അഭിനയിച്ച സീരിയലുകളായാലും ഇപ്പോഴുള്ള സീരിയലാണെങ്കിലും സീരിയസ് ആയിട്ടുള്ള റോളുകളാണ് അദ്ദേഹം ചെയ്യുന്നത്. അങ്ങനെയായിരിക്കും കിട്ടുന്നത്. പക്ഷേ എന്തായാലും അത് നല്ല മനോഹരമായിട്ട് റെയ്ജൻ അത് അഭിനയിക്കുന്നുണ്ട്. മൗനരാഗം എന്ന സീരിയലിൽ കിരൺ എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന നലീഫ് ജിയ ഒരു 2-3 കൊല്ലം മുന്നേക്കെ ഈ മൗനരാഗം തുടങ്ങിയ സമയത്തൊക്കെ നലീഫ് ജിയയ്ക്ക് കിട്ടിയ ഒരു ഫാൻസ് ബേസിൻ്റെ പവർ നമ്മൾ അന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഒരുപാട് സീരിയലുകൾ വന്നു, ഒരുപാട് നായകന്മാർ വന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻസ് ബേസ് എനിക്ക് കുറഞ്ഞു പോയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. തമിഴ്നാട്ടുകാരനായ നലീഫ് കിരൺ എന്ന കഥാപാത്രം നല്ല മനോഹരമായിട്ട് അത് വൃത്തിക്ക് അഭിനയിക്കുന്നുണ്ട്. സാന്ത്വനം 2 എന്ന സീരിയൽ അഭിനയിക്കുന്ന ഗിരീഷ് ഗംഗാധരൻ. ഗിരീഷ് ആര്യൻ എന്ന കഥാപാത്രമാണ് സാന്ത്വനം 2-ൽ അവതരിപ്പിക്കുന്നത്. എപ്പോഴും സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അദ്ദേഹം അതിൽ അവതരിപ്പിക്കുന്നത്. എന്തായാലും ഗിരീഷും വളരെ നല്ലൊരു ആക്ടറാണ്. അടുത്തത് TRP റേറ്റിംഗിൽ നമ്പർ 1 നിൽക്കുന്ന പത്തരമാറ്റ് സീരിയലിൽ ആദർശി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് വിഷ്ണു വി നായരാണ്. സീനിയർ ആയിട്ടുള്ളൊരു നടനാണ് വിഷ്ണു. ആദർശ് എന്ന ക്യാരക്ടർ തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്, നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ ഈ ഒരു 6 നായകന്മാരിൽ നിങ്ങളുടെ പ്രിയ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ നടൻ ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.